പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ എക്സൈസ് തീരുവ ഒരിക്കലും കുറയ്ക്കില്ലെന്ന് പറഞ്ഞ് ജനങ്ങളെ വെല്ലുവിളിച്ച ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിക്ക് പിന്നാലെ മറ്റൊരു കേന്ദ്രമന്ത്രി കൂടി വെല്ലുവിളിയുമായി രംഗത്ത്. കേന്ദ്ര സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ലെന്ന് തുറന്നടിച്ചത് കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദാണ്. ചീഫ് ജസ്റ്റിസായ ദീപക് മിശ്ര സ്ഥാനമൊഴിയുമ്പോൾ ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിയെ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. അടുത്ത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ലെന്ന് Ravi Shankar Prasad പറഞ്ഞു. കീഴ്വഴക്കമനുസരിച്ച് ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര സ്ഥാനമൊഴിയുമ്പോൾ അദ്ദേഹം പേരുകൾ നിർദ്ദേശിക്കും. അതിനുശേഷം മാത്രമേ അടുത്ത ചീഫ് ജസ്റ്റിസിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ചർച്ച ചെയ്യൂവെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദീപക് മിശ്രയ്ക്ക് ശേഷം വരുന്ന ഏറ്റവും മുതിർന്ന ജഡ്ജ് രഞ്ജൻ ഗൊഗോയിയാണ്. ഇതുവരെയുള്ള കീഴ്വഴക്കമനുസരിച്ച് ഇദ്ദേഹമാണ് അടുത്ത ചീഫ് ജസ്റ്റിസ് ആകേണ്ടത്. രാജ്യത്ത് ജനാധിപത്യം പ്രതിസന്ധിയിലാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സുപ്രീം കോടതി ജസ്റ്റിസുമാർ നടത്തിയ പത്രസമ്മേളനത്തിൽ ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയും ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തെ ഇനി ചീഫ് ജസ്റ്റിസ് ആകാൻ സാധ്യതയില്ലെന്ന ചർച്ചകൾ സജീവമാണ്. രഞ്ജൻ ഗൊഗോയ് ചീഫ് ജസ്റ്റിസ് ആകുന്നതിൽ മോദി സർക്കാരിന് എതിർപ്പുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതെല്ലാം സജീവമായി ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് അതിന് ജനങ്ങൾക്ക് അവകാശമില്ലെന്ന് കേന്ദ്രമന്ത്രി തന്നെ പറയുന്നത്. നേരത്തെ ഇന്ധനവില കുതിച്ചുയരുന്ന ചർച്ചകൾ സജീവമായപ്പോൾ ജനങ്ങൾ നികുതി അടയ്ക്കാത്തതാണ് ഇതിന് കാരണമെന്നും എക്സൈസ് തീരുവ കുറയ്ക്കില്ലെന്നും അരുൺ ജെയ്റ്റ്ലി ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. സമൂഹത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെതിരെ ഉയരുന്ന ചോദ്യങ്ങളോട് മന്ത്രിമാർ പ്രകടിപ്പിക്കുന്ന അസഹിഷ്ണുതയാണ് ഇവിടെ പ്രകടമാകുന്നത്. National desk, Marunadan Malayali.